വിശുദ്ധരോടൊപ്പം.
April 18 വിശുദ്ധ ഗാൾഡിൻ മെത്രാൻ. സമർത്ഥനായ ഗാൾഡിൻ പൗരോഹിത്യം സ്വീകരിച്ച ശേഷം മിലാൻ അതിരൂപതയുടെ ചാൻസലറായി സേവനം ചെയ്തു. ബാർബറോസ ചക്രവർത്തി വരുന്നു എന്ന് കേട്ടപ്പോഴേ പേടിച്ച് അദ്ദേഹം ഓടിപ്പോയി. അങ്ങനെ സ്ഥലത്ത് ഇല്ലാഞ്ഞിരുന്നിട്ടും അദ്ദേഹത്തെ മിലാനിലെ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുത്തു. മാത്രമല്ല 1163 കർദിനാളുമാക്കി. ബാർബറോസ്റ്റ മിലാൻ നഗരം നശിപ്പിച്ച് തരിപ്പണമാക്കിയിരുന്നു. ഗാൾഡിൻ തിരിച്ചു വന്ന് നഗരം പുനരുദ്ധരിക്കുന്നതിന് ജനങ്ങളോടൊപ്പം പരിശ്രമിച്ചു. തീക്ഷ്ണമായ ദൈവസ്നേഹത്തോടെ അദ്ദേഹം ചെയ്തിരുന്ന പ്രസംഗങ്ങൾ മിലാൻ ജനതയെ ഇളക്കിമറിച്ചിരുന്നു. 76-ാമത്തെ വയസ്സിൽ കത്തീഡ്രലിൽ ഒരു പ്രസംഗം ചെയ്തു കഴിഞ്ഞ ഉടനെയാണ് ഗാൾഡിൻ തന്റെ പ്രസംഗങ്ങളുടെയും അധ്വാനങ്ങളുടെയും പ്രതിഫലം വാങ്ങാൻ സ്വർഗത്തിലേക്ക് ഉയർന്നത്.